Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് bjp ആയുധമാക്കുന്നത് തടയാൻ നീക്കങ്ങൾ സജീവമാക്കി ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനമായ 22-ന് എല്ലാ മതസ്ഥരെയും പങ്കെടുപ്പിച്ച് trinamool congress സൗഹാർദ്ദ റാലി നടത്തും. Ayodhya പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് NCP നേതാവ് ശരത് പവാർ ആവർത്തിച്ചു. എന്നാൽ ഉത്തർപ്രദേശ് congress മുൻ അധ്യക്ഷൻ നിർമ്മൽ ഖാദ്രി Ayodhya പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ മാരിക്കാരൻ, 22-ാം തീയതി നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങ് ഒരു രാഷ്ട്രീയമായ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുന്നണി അതിനെ പ്രതിരോധിക്കാൻ ഒരുങ്ങുന്നത്. ഒരിടത്ത് ആം ആദ്മി പാർട്ടി സുന്ദരകാണ്ഡം വായിക്കുന്നു, മറുഭാഗത്ത് NCP നേതാക്കൾ 22-ാം തീയതി നടക്കുന്ന യാത്രയിലേക്ക്, ഈ പ്രതിഷ്ഠയിലേക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അതേസമയം ഉത്തർപ്രദേശിലെ മുൻ congress അധ്യക്ഷൻ ചടങ്ങിൽ പങ്കെടുക്കുന്നു, congress പങ്കെടുക്കാതിരിക്കുമ്പോഴും എന്ന പ്രതികരണവും എത്തുന്നു. പ്രതിരോധിക്കാൻ തീരുമാനിച്ചോ ഇന്ത്യ മുന്നണി?
അരുൺ, Ayodhya പ്രതിഷ്ഠ ചടങ്ങിലേക്ക് അടുക്കുകയാണ്. 22-ാം തീയതിയാണ് ചടങ്ങ് നടക്കുന്നത്. എന്താണെങ്കിലും ചടങ്ങ് നടക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇതിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒപ്പം പ്രതിരോധങ്ങളും ഒക്കെ തുടരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Ayodhya തന്നെയാണ് BJPയുടെ പ്രധാന പ്രചാരണ ആയുധം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അതിന്റെ ഭാഗമായി തന്നെ അവർ അതിന് രാഷ്ട്രീയ പ്രയോജനത്തിന് ഉപയോഗിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ട നീക്കങ്ങളാണ് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. പ്രധാനമായും ആം ആദ്മി പാർട്ടിയും ഒപ്പം തൃണമൂൽ കോൺഗ്രസുമാണ് മറ്റു പരിപാടികളുമായി, ബദൽ പരിപാടികളുമായി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അന്നേ ദിവസം ഇതുമായി ബന്ധപ്പെട്ട സൗഹാർദ്ദ റാലി നടത്തും എന്നാണ് മമതാ ബാനർജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ മതത്തിൽപ്പെട്ട ആളുകളെയും ഇതിൽ പങ്കെടുപ്പിക്കും. ഇന്നലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ദില്ലിയിലെ 70 നിയമസഭാ മണ്ഡലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുന്ദർകാണ്ഡ് പാരായണം പരിപാടി സംഘടിപ്പിച്ചിരുന്നു. എല്ലാ ചൊവ്വാഴ്ചയും ഈ പരിപാടി നടത്തും എന്നാണ് അറിയിക്കുന്നത്. അതേസമയം കോൺഗ്രസിനെ വീണ്ടും പ്രതിരോധത്തിൽ ആക്കിക്കൊണ്ട് ഒരു നേതാവ് കൂടി അയോധ്യയിലേക്ക് പോകും എന്ന പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നു. ഉത്തർപ്രദേശിലെ മുൻ congress അധ്യക്ഷൻ നിർമ്മൽ ഖാത്രിയാണ് ആ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നേരത്തെ ഇന്നലെ തന്നെ രാഹുൽ ഗാന്ധി അയോധ്യയിലേക്ക് പോകുന്നില്ലെന്നും അതുമായി ബന്ധപ്പെട്ട എന്തുകൊണ്ട് congress പോകാതിരിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇതൊരു മോദി പരിപാടിയാക്കി മാറ്റി, RSS BJP പരിപാടിയാക്കി മാറ്റി എന്ന വിമർശനം കൊണ്ടാണ്, അത്തരത്തിലുള്ള സാഹചര്യം കൊണ്ടാണ് പോകാത്തതെന്ന് രാഹുൽ വിശദീകരിച്ചതിന് പിന്നാലെയാണ് ഉത്തർപ്രദേശിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ തന്നെ Ayodhya പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കും എന്ന നിലപാട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അയോധ്യയിൽ നിന്നുള്ള നേതാവാണ് നിർമ്മൽ ഖാത്രി. അദ്ദേഹം വ്യക്തമാക്കുന്ന അദ്ദേഹം ഒരു രാമഭക്തനാണ്. അതോടൊപ്പം തന്നെ പാർട്ടി ഒരു നേതാവിനെയും Ayodhya പ്രതിഷ്ഠ ചടങ്ങിൽ നിന്ന് വിലക്കിയിട്ടില്ല, അല്ലെങ്കിൽ പോകരുതെന്ന് നിർദ്ദേശിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും കോൺഗ്രസിനെ പ്രതിരോധത്തിൽ ആക്കിയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ ഹിമാചൽ പ്രദേശ് മന്ത്രി വിക്രമാദിത്യ സിംഗും സമാനമായ രീതിയിൽ തന്നെ Ayodhya പ്രതിഷ്ഠ ചടങ്ങിൽ പോകും എന്ന് അറിയിച്ചിരുന്നു. അതേസമയം NCP അധ്യക്ഷൻ ശരത് പവാർ ഈ അയോധ്യയിലേക്കില്ല എന്ന് കാണിച്ചുകൊണ്ട് ട്രസ്റ്റ് സെക്രട്ടറി ചെമ്പക് റായിക്ക് കത്തയച്ചിട്ടുണ്ട്. അദ്ദേഹം വ്യക്തമാക്കുന്നത് അയോധ്യയിലേക്ക് ഈ പ്രതിഷ്ഠ ചടങ്ങിൽ എത്തുന്നില്ല എന്നുള്ളതാണ്. തിരക്കൊക്കെ ഒഴിഞ്ഞ് മറ്റു ദിവസം എത്തും, അപ്പോഴേക്കും ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഉൾപ്പെടെ പൂർത്തിയാകും എന്ന നിലപാടാണ് എന്താണെങ്കിലും ശരത് പവാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ, പ്രത്യേകിച്ച് ശിവസേന ഒഴികെ എല്ലാ പാർട്ടികളും ഏറെക്കുറെ ഈ പ്രതിഷ്ഠ ചടങ്ങിൽ പോകില്ല എന്ന് അറിയിച്ച് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം കോൺഗ്രസിനെ പ്രതിരോധത്തിലായിക്കൊണ്ടാണ് ഈ നേതാക്കൾ ഇപ്പോൾ അയോധ്യയിലേക്ക് പോകും എന്ന നിലപാട് അറിയിക്കുന്നത്. കഴിഞ്ഞ 15-ാം തീയതി അയോധ്യയിലേക്ക് ഉത്തർപ്രദേശിലെ congress സംഘം പോയിരുന്നു. പക്ഷേ പ്രതിഷ്ഠ ചടങ്ങിൽ പോകില്ല എന്ന നിലപാട് അന്ന് ഉത്തർപ്രദേശിൽ തന്നെ സംസ്ഥാന അധ്യക്ഷൻ അജയ് റായ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഇപ്പോഴും congress ഇക്കാര്യത്തിൽ പ്രതിരോധത്തിൽ ആണ് എന്ന് വേണമെങ്കിൽ പറയാം.